ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വെള്ളിയാഴ്ച ദിവസത്തെ ബലിപെരുന്നാളിൻ്റെ അവധി സർക്കാർ ഇന്ന് റദ്ദാക്കിയിരിക്കുകയാണ്. തീർത്തും പ്രതിഷേധാർഹമായൊരു നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ അവധി ക്രമീകരണം നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അത് കുറച്ച് മുമ്പാവാമായിരുന്നു. ഒരാഴ്ചക്ക് മുമ്പ് തന്നെ പെരുന്നാൾ, ബലിപെരുന്നാൾ ശനിയാഴ്ചയാണ് എന്ന് നിശ്ചയിക്കപ്പെട്ടതാണ്. എന്നാൽ പെട്ടെന്ന് ഇന്ന് ഉച്ചയ്ക്കൊരു സർക്കാർ ഒരു ഓർഡർ ഇറക്കുകയാണ്. അത് പ്രത്യേകിച്ച് എല്ലാ വിഭാഗം ആളുകളെയും, വിദ്യാർത്ഥികളെ മാത്രമല്ല, ഒരു സമൂഹത്തെ ഒന്നടങ്കം അവഹേളിക്കുന്ന രീതിയിലാണ്, ഒരു അനീതിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നാളെ അവധിയാണ് എന്ന ധാരണയിൽ, കലണ്ടർ പ്രകാരം നാളെ അവധിയാണ്. ആ ധാരണയിൽ പല ദിക്കുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, വിവിധ കോളേജുകളിൽ, കേരളത്തിന് തന്നെ വിവിധ ഭാഗങ്ങളിൽ. അവിടെ വന്നെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾ നാളത്തെ അവധി മുൻകൂട്ടി കണ്ട് ഇന്ന് യാത്രകൾ ക്രമീകരിച്ചവരുണ്ട്. ട്രെയിൻ ടിക്കറ്റ് ഉൾപ്പെടെ പെരുന്നാളിന് വേണ്ടി നാട്ടിലേക്ക് വരാൻ വേണ്ടി ഇന്ന് അവരുടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് പോകാൻ വേണ്ടി യാത്രകൾ ക്രമീകരിച്ചവരുണ്ട്. അവരെയെല്ലാം പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള പെട്ടെന്ന് ഇന്ന് ഇറങ്ങിയ ഒരു ഓർഡർ. ഇത് പറയുമ്പോൾ എന്തുകൊണ്ട് നാളെ കൂടി അവധി കൊടുത്തുകൂടാ? സാധാരണ പെരുന്നാൾ ആഘോഷം അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങളെല്ലാം എല്ലാവരുടെയും ആഘോഷങ്ങളാണ്. ഈ ഒരു കാര്യത്തിൽ ഈ സർക്കാരിന് പ്രത്യേക അജണ്ടയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇങ്ങനെ അവധി കൊടുക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സർക്കാരിൻ്റെ ഉത്തരവുണ്ട്. ഈ പെരുന്നാളിൻ്റെ ചെറിയ ചെറിയ പെരുന്നാളായാലും ബലി പെരുന്നാളായാലും അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസവും തൊട്ട് ശേഷമുള്ള ദിവസവും അവധി കൊടുക്കാം എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, പ്രിയപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഉപമുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇറങ്ങിയ ഒരു ഉത്തരവുണ്ട്. ജിയോ നമ്പർ അഞ്ഞൂറ്റി പതിനേഴ് ബാർ എൺപത്തി മൂന്ന് ഇരുപത്തൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എന്ന ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അത് നടപ്പാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് നടപ്പാക്കാതെ ഇവിടെ സർക്കാർ ചെയ്തിരിക്കുന്നത് ഒരു വലിയ അനീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ചയിലെ അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് സർക്കാർ ഓർഡർ ഇറക്കിയിട്ടുള്ളത്. ഇത് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും എല്ലാ എല്ലാവരെയും വിഡ്ഢികളാക്കുന്നൊരു സർക്കുലറാണ്, ഓർഡറാണ് വന്നിട്ടുള്ളത്. കാരണം അവധി മാറ്റി എന്ന് പറയുമ്പോൾ ശനിയാഴ്ച ഓൾറെഡി അവധിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്. ഓൾറെഡി അവധിയുള്ള ഒരു ദിവസത്തേക്കാണ് നാളത്തെ അവധി മാറ്റി വെച്ചിട്ടുള്ളത്. പ്രവൃത്തി ദിനമല്ല ശനിയാഴ്ച. അപ്പോൾ അത്തരത്തിലൊരു തെറ്റിദ്ധാരണ, ഒരു അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ആളുകളെ വിഡ്ഢികളാക്കുന്ന ഒരു ഉത്തരവുമായി സർക്കാർ രംഗത്ത് വന്നിട്ടുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥി സമൂഹത്തോട്, ഒരു പ്രത്യേക വിഭാഗത്തോട് സർക്കാർ കാണിച്ചിരിക്കുന്ന ഈ അനീതി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. നാളെ അവധി പുനഃസ്ഥാപിക്കുന്ന രീതിയിലൊരു നടപടി ക്രമങ്ങൾ ഉണ്ടാവണം എന്നാണ് എം എസ് എഫിന് ആവശ്യപ്പെടാനുള്ളത്.